വടക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട കാവുകളിലൊന്നാണ് annur തലയന്നേരി പൂമാലക്കാവ്. ഇവിടെ മീനമാസത്തിലെ കാർത്തിക നാളിന് മുൻപുള്ള 16 ദിവസങ്ങളിലെ ഞായർ, ചൊവ്വ, വെള്ളി ദിവസങ്ങളിലാണ് വിശേഷപ്പെട്ട വലിയ കഞ്ഞി നിവേദ്യം ഒരുക്കുന്നത്. സമീപത്തെ വീടുകളിൽ നിന്നാണ് അരി, ചക്ക, ചേന, പച്ചക്കായ, പച്ചമാങ്ങ, മത്തൻ, വെള്ളരി, കക്കിരി, തേങ്ങ, എണ്ണ, തൈര് തുടങ്ങി വലിയ കഞ്ഞിക്കുള്ള സാധനങ്ങൾ ക്ഷേത്രത്തിലേക്കെത്തിക്കുക. ഇവിടെ നിന്നും സ്ത്രീകൾ എടുത്തു പിടിച്ചു വരവ് എന്ന ചടങ്ങോടെയാണ് വിഭവങ്ങളെത്തിക്കുന്നത്. ക്ഷേത്രനടയിലെത്തിച്ച വിഭവങ്ങൾക്ക് അന്തിത്തിരിയൻ മഞ്ഞൾ കുറിയിട്ട് ശുദ്ധി വരുത്തും. തുടർന്ന് ഇവ അടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്കും കാവുമായി ബന്ധമുള്ള കൊയ്മമാർക്ക് ഒരു നേരത്തേക്കുള്ള വിഭവമായും നൽകി ബാക്കി വരുന്നവ ഉപയോഗിച്ചാണ് സ്വാദിഷ്ടമായ കഞ്ഞി തയ്യാറാക്കുന്നത്.
വലിയ കഞ്ഞി എന്ന് പറയുന്നത് ഒരു സദ്യക്ക് സമാനമായിട്ട് അതിന് സാധാരണ രീതിയിൽ മുമ്പൊക്കെ 101 സേറ് ഇടങ്ങഴി അരി, അതിപ്പോൾ 150 ഒക്കെ ആയിട്ടുണ്ട്. അത് കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വന്നുകൊണ്ട് അതിന് വേണ്ട ചക്കയും ചേനയും കായ് തുടങ്ങിയ വിഭവങ്ങൾ ഒരു സദ്യക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് അതിൽ ഇത് പ്രാർത്ഥന എന്ന് പറയുന്നത് സന്താനം ഇല്ലാത്ത സന്താന സൗഭാഗ്യത്തിന് വേണ്ടി സന്താനം ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ ക്ഷേത്രത്തിലേക്ക് എൻ്റെ വകയായിട്ടൊരു വലിയ കഴിഞ്ഞി കഴിപ്പിച്ചു കൊള്ളാമെന്ന് നടയിൽ വെച്ച് സ്ത്രീകൾ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് സൗഭാഗ്യമുണ്ടായാൽ അവർ ക്ഷേത്രത്തിൽ വന്നുകൊണ്ട് അതിൻ്റെ തീയതി വാങ്ങുകയുമാണ് ചെയ്യുന്നത്.
മുൻകാലങ്ങളിൽ 101 സേർ പുഴുക്കലരിക്കനുസരിച്ച് വിഭവങ്ങൾ എന്നുള്ളത് ഇപ്പോൾ 200 സേർ അരിക്കുള്ളതായി വർദ്ധിച്ചിട്ടുണ്ട്. ചക്കയാണ് കറിയിൽ പ്രധാനമെങ്കിലും പച്ചക്കായ, കടല, ചേന എന്നിവ ചേർത്തുള്ള കറിയും പച്ചമാങ്ങയും തൈരും ചേർത്തുള്ള പച്ചടിയും വലിയ കഞ്ഞിയിൽ ഉണ്ടാകും. ഓരോ വർഷവും മീനമാസത്തിലെ നാലോ അഞ്ചോ ദിവസങ്ങളിൽ മാത്രമേ വലിയ കഞ്ഞി നടത്താറുള്ളൂ. ആദ്യകാലങ്ങളിൽ കാവിലെ പൂരക്കുഞ്ഞുങ്ങളും പൂരക്കളി പരിശീലനം നടത്തുന്ന ബാല്യക്കാരും കഴിച്ചിരുന്ന കഞ്ഞി പിന്നീട് എല്ലാവർക്കും നൽകുന്ന പ്രസാദമായി മാറുകയായിരുന്നു. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.